കുവൈറ്റ് തീപിടുത്തത്തിൽ അകപ്പെട്ട് ജീവൻ പൊലിഞ്ഞ മലപ്പുറം തിരൂർ കൂട്ടായി സ്വദേശി മരണപ്പെട്ടത് രക്ഷാപ്രവർത്തനത്തിനിടെയെന്ന് സൂചന. കൂട്ടായി കോതപ്പറമ്പിൽ പരേതനായ ഹംസയുടെ മകൻ നൂഹ് മരണപ്പെട്ടത് ഒട്ടേറെ പേരെ രക്ഷപ്പെടുത്തിയതിനു ശേഷമാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നൂഹ് താമസിക്കുന്ന ഭാഗത്ത് തീപിടുത്തമുണ്ടായിട്ടില്ല. സംഭവം അറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിന് പോയതിനിടെ കാണാതായി എന്നാണ് കൂട്ടുകാർ നൽകുന്ന വിവരങ്ങൾ. വ്യാഴാഴ്ച പുലർച്ചെയാണ് തിരൂരിനെ കണ്ണീരിലാഴ്ത്തി നൂഹിന്റെ മരണവാർത്ത എത്തിയത്. ബുധനാഴ്ച ദുരന്തമുണ്ടായതു മുതൽ ആദിയോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തെ കണ്ണീർ കടലാക്കുന്നതായി നൂഹിന്റെ മരണവാർത്ത. തീപിടുത്തം അറിഞ്ഞതു മുതൽ ബന്ധുക്കൾ നൂഹിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഫോൺ ബെല്ലടിച്ചിരുന്നെങ്കിലും എടുത്തിരുന്നില്ല. അതേസമയം ഓൺലൈനിൽ കാണിക്കുകയും ചെയ്തിരുന്നു. താമസിച്ചിരുന്ന മക്കയിൽ നിന്ന് ദുരന്ത സ്ഥലത്തെത്തിയ നൂഹ് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. എങ്ങനെ ദുരന്തത്തിൽ അകപ്പെട്ടു എന്നറിയാതെ കുഴങ്ങുകയാണ് കൂട്ടുകാർ. നൂഹ് അടുത്തിടെയാണ് മലയാളികളുടെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറിയത്. കമ്പനി വക താമസം ദുരന്തമുണ്ടായ ഫ്ളാറ്റിലായിരുന്നു. രണ്ട് മാസം മുമ്പാണ് അവധി കഴിഞ്ഞ് നൂഹ് കുവൈറ്റിലേക്ക് മടങ്ങിയത്.
ഏറെ വിഷമം നിറഞ്ഞൊരു അന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും. പ്രിയപ്പെട്ട സുഹൃത്താണ്. കുറച്ച് ദിവസങ്ങൾ ഒരു ഏകദേശം ഒരു ഒന്നര മാസം മുമ്പ് ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരാളാണ്. വളരെ പ്രയാസം നിറഞ്ഞ ഒരു സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്ന ഒരു കുടുംബമാണ്. അവരുടെ കുട്ടികൾ മൂന്ന് പെൺകുട്ടികളാണ്. പതിനൊന്നും ഒമ്പതും ആറും വയസ്സുള്ള മൂന്ന് പെൺകുട്ടികളാണ്. അവരുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസം, അവരുടെ ജീവിതം, ഇതൊക്കെ ഇനി എങ്ങനെയാണെന്നുള്ളൊരു ചിന്തയാണ് നമുക്കൊക്കെ ഉള്ളത്. നമ്മളൊക്കെ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇനി ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു കാര്യമെന്നുള്ളത്. സർക്കാരും തുടർന്നുള്ള അവരുടെ ജീവിതത്തിന് വേണ്ട സഹായങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
പതിനൊന്ന് വർഷമായി പ്രവാസിയായ നൂഹിന്റെ മരണത്തോടെ ഭാര്യയും മൂന്ന് പെൺമക്കളുമാണ് അനാഥരായത്. കുവൈറ്റിലുള്ള സഹോദരങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്. സഹോദരങ്ങൾ ദുരന്ത പ്രദേശത്തെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്.
ഇപ്പോൾ ഒരു നാല് മാസം മുന്നേ വന്നു പോയതാണ് ആൾ. അന്ന് വീടിങ്ങനെ പുതുക്കി പണിയണം, വീടിന് ഒരുപാട് പണി തീർക്കാനുണ്ട്, അതെല്ലാം ബാക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഇപ്പോൾ പുതിയൊരു കമ്പനിയിലേക്ക് അങ്ങോട്ട് മാറി. ആ കമ്പനി ഇതായിട്ട് നിൽക്കുക. അപ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം രണ്ട് മണിക്കാണ് അറിയുന്നത്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിളിച്ചിട്ട് പലവരുമായി ബന്ധപ്പെട്ടിട്ടും വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ അങ്ങനെ ഇത് പറഞ്ഞ് ഒരു ഫോട്ടോ ആയിട്ട് ഒരു ഫോട്ടോ ആയിട്ട് മോർച്ചറിയിൽ ചെന്നപ്പോഴാണ് ആ ഇയാളോട് ഉണ്ടെന്നുള്ളത് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയണത്. എന്നിട്ടാണ് അറിയുന്നത് ഈ ആൾ മരിച്ചെന്നുള്ള വിവരം കിട്ടുന്നത്. മറ്റുള്ളവരെ രക്ഷിക്കുന്ന ഇടയിലാണ് ആൾക്ക് സംഭവിച്ചിട്ടുള്ളത്. ആൾ ഓടി സ്നേഹിതന്മാരോടെല്ലാം ഇറങ്ങി ഓടാൻ പോയി, മൂപ്പര് വേറെ വഴിക്ക് അങ്ങോട്ട് ഓടിപ്പോയി. അങ്ങനെ സംഭവം.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.